നരച്ച മുടി വരാതിരിക്കാനായിട്ടും മുടി നല്ല കട്ടിയോടുകൂടിയും അതുപോലെ തന്നെ നല്ല കറുപ്പോടുകൂടിയും നല്ല തിക്കോടുകൂടിയും വളരാനായിട്ടും താരനൊന്നുമില്ലാതെ നമ്മുടെ മുടി ഹെൽത്തി ആയിട്ട് വളരാനായിട്ടും നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകണം. ഇത് നമ്മുടെ വെളുത്ത മുടി കറക്കാൻ സഹായിക്കുന്ന ഒരു ഓയിലാണ് പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. നമ്മുടെ മുടിയെ നമ്മൾ കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എത്ര പ്രായമായാലും നമ്മുടെ മുടി നര ഉണ്ടാവത്തില്ല, കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അമിതമായിട്ടുള്ള കെമിക്കൽ ഉപയോഗവും ഏത് സ്മൂത്തനിങ് ആണെങ്കിലും സ്ട്രൈറ്റനിങ് ആണെങ്കിലും ഹെയർ ഡൈ ആണെങ്കിലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് അന്നേരം നല്ല ഭംഗിയായിരിക്കും, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു മുടിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോയില്ല എങ്കിൽ, കെയർ ചെയ്ത് പോയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി നരമുടിയാവുകയും അതുപോലെ തന്നെ ഹെയർ ഫോൾസും ഡാൻഡ്രഫും സ്പ്ലിറ്റ് ആൻഡ് ഹെയറും എല്ലാം വന്ന് മുടി ആകെ നശിച്ചു പോകും. പിന്നീട് ആ മുടിയെ ഒന്ന് റിപ്പയർ ചെയ്ത് കൊണ്ടുവരാണെങ്കിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ, അതായത് ഹെയർ ഡൈയും കെമിക്കൽസൊക്കെ യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ മുടിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാൻ മറക്കില്ല. ഹെയർ സ്പാ പോലുള്ളതും നല്ലപോലെ ഒരു ഹെയർ വാഷ് ചെയ്യുക, അതുപോലെ ഹെയർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി അത്യാവശ്യം ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഞാൻ ഒരിക്കലും കെമിക്കലിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല. നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ തന്നെ വീട്ടിൽ ഉപയോഗിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനൊരു ബ്യൂട്ടീഷ്യനായിട്ട് പോലും ഞാൻ എൻ്റെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അതൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ മുടി നല്ല ഷൈനിങ്ങോടുകൂടിയും തിളക്കത്തോടുകൂടിയും നരമുടി ഒന്നുമില്ലാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ പല പല കാര്യങ്ങൾ നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് അതിനായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ് പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ ഉലുവ, ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ ഒരു കട്ടിയുള്ള ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടീസ്പൂണോ ടേബിൾ സ്പൂണോ എടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നമ്മുടെ മുടിയുടെ കറുപ്പ് കൂട്ടാനായിട്ട്, സ്വാഭാവിക നിറം തിരിച്ചു കിട്ടാനായിട്ട്, മുടി വളർച്ചയ്ക്ക്, താരം പോകാൻ, എല്ലാ എല്ലാ പ്രശ്നങ്ങൾക്കും കറിവേപ്പില ഒരുപാട് നല്ലതാണ്. കറിവേപ്പില നല്ലതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ കറിവേപ്പില വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു കൈപിടി കറിവേപ്പിലയും ഒരു കൈപിടി മുരിങ്ങയിലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുരിങ്ങയില നമ്മുടെ മുടി വേരുകളെ തന്നെ കറുപ്പിക്കാൻ സഹായിക്കുന്നു. മുരിങ്ങയില മുടിക്കുള്ള ഗുണം കുറേ പേർക്ക് അറിയത്തില്ല. ഞാൻ എൻ്റെ കാച്ചെണ്ണയിലെല്ലാം മുടി മുടിക്കുള്ള ഈ എല്ലാ പ്രശ്നങ്ങൾക്കും ചേർക്കുന്ന ഒരു സംഭവമാണ് മുരിങ്ങയില. അപ്പം മുരിങ്ങയില ഒരുപാട് ഗുണം ചെയ്യും. മുരിങ്ങയിലയും കറിവേപ്പിലയും നമ്മുടെ മുടി വേരുകളെ തന്നെ നന്നായിട്ട് റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പിക്കാൻ സഹായിക്കും. നമ്മളൊക്കെ ഇത് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ മുടി നാച്ചുറലായിട്ട് തന്നെ കറുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി അതിനകത്തേക്ക് ഞാൻ കുറച്ച് നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കി, ഒരുപാട് കറുപ്പിച്ചൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി ഉണക്കി എടുത്തിട്ട്, അതായത് ചട്ടിയിൽ വെച്ച് തന്നെ ഡ്രൈ ആക്കി എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടിച്ചിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്ത പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നൂറ് മില്ലി എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു കൈപിടി കറിവേപ്പിലേക്കും ഒരു കൈപിടി മുരിങ്ങയില, രണ്ട് ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ നമ്മുടെ നെല്ലിക്കാപ്പൊടി, ഇതെല്ലാം ഇതെല്ലാം കൂടെ ചൂടായി വരുന്ന എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഗുണത്തേക്കാളേറെ ദോഷം കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അപ്പം നമ്മൾ ഇതുപോലുള്ള ഹെയർ ഓയിലുകൾ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മളതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് മുമ്പായിട്ട് ഞാനൊരു ഓയിൽ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുടി കറുപ്പോടുകൂടി വളരാനായിട്ട്, അതായത് നരമുടിയൊക്കെ കുറഞ്ഞു വരാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറി മുടി നല്ല തിക്കായിട്ട് വളരാനായിട്ടും മുടി പൊട്ടിപ്പോകൽ മാറാനായിട്ടും മുടി നല്ല ഷൈൻ, മിക്ക ഓയിലും തേക്കുമ്പോൾ മുടി ഡ്രൈ ആവുമെന്ന് പറയാറുണ്ട് ആൾക്കാർ. ഈ ഒരു ഓയിൽ തേച്ചാൽ മുടി നല്ല ഷൈനിങ് ഓടുകൂടി കിടക്കും. നമ്മുടെ തലയിലൊക്കെ ഇതുപോലെ നാച്ചുറൽ ഓയിൽ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രായഭേദമന്യേ ആർക്കും തേക്കാം. കൊച്ചു കുട്ടികൾക്കൊക്കെ നരയുണ്ടാകുന്നല്ലോ, അവർക്കെല്ലാം തേച്ച് കൊടുക്കാം. ചെറുപ്പത്തിലേ ചെറുപ്പത്തിലേ തേക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ നരമുടിയൊക്കെ കുറഞ്ഞു വരും, നല്ല കറുപ്പോടുകൂടി മുടി വളരും. എനിക്ക് ഒരു അമ്പത്തിരണ്ട് വയസ്സായ ആയ സമയത്ത് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നത് കൊണ്ടാണ് എൻ്റെ മുടി ഇത്രയെങ്കിലും കുഴപ്പമില്ലാതെ കിടക്കുന്നത് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. അപ്പം നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഒരു ഒത്തിരി നേരം ഒന്ന് ഇളക്കി കൊടുക്കണ്ട. ആ ഒരു കറുപ്പ നിറം, നമുക്ക് ആ എണ്ണയ്ക്ക് ഒരു കറുപ്പ നിറം ചിലപ്പോൾ ഒരു മിനിറ്റ് പിടിക്കും, ഒരു രണ്ട് മിനിറ്റ് പിടിക്കും. അപ്പം നമ്മുടെ ആ ഒരു തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. തീ ഏറ്റവും കുറച്ചിട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക, തീ കൂടി പോകരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ എണ്ണയ്ക്കിടെ കളറ് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ എണ്ണയ്ക്ക് കിട്ടും. ആ ഒരു സമയത്താണ് നമുക്ക് തീ ഓഫ് ചെയ്യേണ്ടത് കേട്ടോ, അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നല്ല രീതിയിൽ മുടിയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ ക്രമേണ നമ്മുടെ ആ ഒരു നരമുടി ഒക്കെ കുറഞ്ഞ് നമുക്ക് നല്ല കറുത്ത മുടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നല്ല ഡാർക്ക് ഗ്രീൻ കളറുള്ള ഒരു നല്ല ഡാർക്ക് ഗ്രീൻ കളറുള്ള ഒരു ഓയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് അരിച്ചെടുത്തിട്ട് തണുത്തതിന് ശേഷം ഒരു എന്താ പറയുക ഒരു ബോട്ടിൽ, ഒരു കുപ്പിയിൽ, അതായത് എണ്ണ വെള്ളമൊന്നുമില്ലാത്ത കുപ്പിയിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം ഒരു കുഞ്ഞു ബൗളിലെടുത്തിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. തലയിൽ തേച്ച് പിടിപ്പിക്കേണ്ട വിധം ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. യാതൊരു കെമിക്കലും ഇല്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇത് നമ്മൾ തേക്കുന്നത് മൂലം നമ്മുടെ എന്താണ് നല്ല രീതിയിലുള്ള ആ ഒരു നരമുടി കുറഞ്ഞു വരും. പിന്നെ താരനും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഒരു എന്താ പറയുക പിന്നെ കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂൾ നിങ്ങൾ ഒന്നോ രണ്ടെണ്ണം, ചെറിയ കട്ടിയുള്ളതല്ല, കട്ടി കുറഞ്ഞതാണെങ്കിൽ രണ്ടെണ്ണം പൊടിച്ചിട്ടിട്ട്, കട്ടിയുള്ളതാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പകുതി പൊടിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ മിക്സ് ചെയ്ത് ഒരു ബോട്ടിൽ സൂക്ഷിച്ചാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കുന്ന സമയത്ത് കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ താരൻ്റെ പ്രശ്നം, ചൊറിച്ചിലും അലർജിയും ഒക്കെ മാറിക്കിട്ടാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ കർപ്പൂരം മുടി കറക്കാനായിട്ടും ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുടിക്ക് ഗുണം ചെയ്യത്തുള്ളൂ. കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ മുടിക്ക് ദോഷവും ചെയ്യും. അതൊക്കെ കറക്റ്റ് അതിൻ്റെ രീതിയിൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ഓയിൽ എടുത്തതിന് ശേഷം ഒന്നെങ്കിൽ കോട്ടൺ വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ നന്നായിട്ട് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ മസ്റ്റായിട്ട് ഒരു രണ്ട് മിനിറ്റെങ്കിലും നല്ല രീതിയിലുള്ള മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടിയിൽ റൂട്ടിലെല്ലാം മുടി പൊട്ടി പൊട്ടി വരുന്നത്. സ്കാൾപ്പിൽ മസാജ് കൊടുക്കുന്ന മൂലം നല്ല രീതിയിലുള്ളൊരു ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കിട്ടുന്നു. അത് അതുമൂലം നമ്മുടെ റൂട്ടിൽ നിന്ന് വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടും കരുത്തോടും കൂടിയുള്ള മുടിയായിരിക്കും. നരമുടി കുറഞ്ഞു വരും. അതുപോലെ തന്നെ സ്കാൾപ്പ് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ആഴ്ചയിൽ രണ്ട് തവണ ഷാമ്പൂ വാഷ് ചെയ്യുക. സ്കാൾപ്പ് മോയ്സ്ചറായിട്ട് വെക്കുക. ഡ്രൈ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകും, താരനുണ്ടാകും. അപ്പോൾ എൻ്റെ ഒരു അമ്പത്തിരണ്ടാമത്തെ വയസ്സിലും എൻ്റെ ഈ ഒരു മുടിയൊക്കെ കരുത്തോടുകൂടിയും അത്യാവശ്യം കുഴപ്പമില്ലാതെ നരയൊന്നുമില്ല. നരയൊന്നും വരാതിരിക്കാനായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്തു പോകണം. ഇത്തിരി കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. മിക്ക ആൾക്കാരും മുടി ശ്രദ്ധിക്കത്തില്ല. നനഞ്ഞ മുടി കെട്ടി വെക്കുകയും അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ചെന്ന് മുടിയെല്ലാം നാശമായി പോകും. നന നനഞ്ഞ മുടി കെട്ടി വെക്കരുത്. എത്ര പ്രായമായാലും നമ്മുടെ മുടി നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്യുക. എപ്പോഴും നമ്മുടെ മുടിയിലൊരു നല്ലൊരു വാസന ഉണ്ടായിരിക്കണം. ബാഡ് സ്മെല്ല് ഉണ്ടായിരിക്കാൻ ബാഡ് സ്മെല്ല് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുകയും നല്ല കറുപ്പോടും കരുത്തോടും കൂടി വളരുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓയിൽ ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.